ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള മലപ്പുറം മുണ്ടുപറമ്പ് ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ലിഫ്റ്റ്, ചുറ്റുമതിൽ, മറ്റ് നവീകരണ പ്രവൃത്തികൾ എന്നിവയുടെ ഉദ്ഘാടനം P ഉബൈദുള്ള MLA നിർവഹിച്ചു. 50 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച ലിഫ്റ്റ്, 40 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച ചുറ്റുമതിൽ, എമർജൻസി ട്രീറ്റ്മെന്റ് റൂം എന്നിവയുടെ സമർപ്പണമാണ് നടന്നത്.
ജനങ്ങൾക്ക് വേണ്ടി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ജില്ലാ പഞ്ചായത്താണ് നമ്മുടെ ജില്ലാ പഞ്ചായത്ത്. അതുകൊണ്ടാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ചികിത്സാ കേന്ദ്രമെന്ന നിലയിൽ ഈ ഹോമിയോ ആശുപത്രിക്കും ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ ജില്ലാ പഞ്ചായത്ത് മുന്നോട്ട് വന്നു. മുമ്പ് ഹോമിയോ ചികിത്സാ രീതിയെക്കുറിച്ച് നമുക്കുണ്ടായിരുന്ന ധാരണ, അത് കുട്ടികൾക്ക് പനി വന്നാൽ നേരെ ഹോമിയോ ആശുപത്രി ഡോക്ടർമാരെ കാണാം, അവിടെ നിന്നൊരു പൊടിമരുന്ന് കിട്ടും. അപ്പോൾ അതാണ് സാധാരണ നമ്മൾ കുട്ടികളെ പനിക്ക് മാത്രം ആശ്രയിച്ചിരുന്ന ചികിത്സാ രീതിയായിരുന്നു ഹോമിയോ. ഇന്ന് ഹോമിയോയിൽ ചികിത്സയില്ലാത്ത ഒരു മേഖലയില്ല. അപ്പോൾ മലപ്പുറം ജില്ലയിൽ നേരത്തെ ഇവിടെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചു, വണ്ടൂരിലെ ക്യാൻസർ ആശുപത്രി ഏറ്റവും വലിയ മാരക രോഗമാണല്ലോ ക്യാൻസർ. ആ ക്യാൻസർ രോഗത്തിന് ഫലപ്രദമായ ചികിത്സയാണ് ഹോമിയോയിൽ നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്.
അനുവാദത്തോടുകൂടി പ്രസിഡന്റിനെ
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ നസീബ അസീസ്, സെക്രട്ടറി എസ് ബിജു, ഹോമിയോപ്പതി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഹന്ന യാസ്മിൻ വയലിൽ, HMC അംഗങ്ങളായ എം ജയപ്രകാശ്, സുന്ദരൻ വിലോട്, ഒ സഹദേവൻ, ആശുപത്രി superintendent doctor Ramlath Kuzhikkattil, medical officer doctor C A Muhammad Fayis എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.